നമസ്കാരം. italy യിൽ നടന്ന ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷം പ്രധാനമന്ത്രി narendra modi ഇന്ന് പുലർച്ചെ ഇന്ത്യയിലേക്ക് മടങ്ങി. ഫലപ്രദമായ ഒരു ദിവസമാണ് കടന്നു പോയതെന്ന് പ്രധാനമന്ത്രി സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. വിവിധ ലോക നേതാക്കളുമായി സംസാരിക്കാനും ആഗോള വിഷയങ്ങളിൽ ചർച്ചകൾ നടത്തുവാനും സാധിച്ചു എന്നും ആഗോള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ കണ്ടെത്താനും ഭാവി തലമുറയ്ക്ക് വേണ്ടി മികച്ച ഒരു ലോകം മുന്നോട്ട് വെക്കാനുമാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്ന് പ്രധാനമന്ത്രി സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. italy യിലെത്തിയ മോദി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി Sunak, French president Emmanuel Macron, American president Joe Biden, Francis മാർപ്പാപ്പ തുടങ്ങിയവരുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തിയിരുന്നു. സാങ്കേതിക വിദ്യയിലെ കുത്തക അവസാനിപ്പിക്കണമെന്ന് ജി സെവൻ ക്ഷണിതാക്കളുടെ സമ്മേളനത്തിൽ narendra modi പറഞ്ഞു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സമൂഹത്തിന് അടിത്തറ പാകുന്നതിന് വേണ്ടിയാകണം സാങ്കേതിക വിദ്യയുടെ ഉപയോഗമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സാങ്കേതിക വിദ്യ വിനാശകരമായല്ല, ക്രിയാത്മകമായിട്ടാണ് ഉപയോഗിക്കേണ്ടത്. മാനുഷിക മൂല്യങ്ങളിൽ ഊന്നിയ നല്ല ഭാവിയാണ് സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ ആഗ്രഹിക്കുന്നതെന്നും മോദി പറഞ്ഞു. സമ്മേളനത്തിനിടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയ മോദി അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ഫ്രാൻസിസ് മാർപ്പാപ്പയുമായുള്ള ചിത്രങ്ങളും മോദി സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. വെല്ലുവിളികളെ അഭിമുഖീകരിച്ച് അന്താരാഷ്ട്ര സഹകരണം മെച്ചപ്പെടുത്താനാണ് ജി സെവൻ നേതാക്കൾ ഒത്തുകൂടിയത്. ഒരു മാർപ്പാപ്പ പങ്കെടുക്കുന്ന ആദ്യ ഉച്ചകോടിക്കാണ് ലോകം സാക്ഷ്യം വഹിച്ചത്. അതിന് നിമിത്തമായത് italy യും. ലോകം ഒറ്റുനോക്കിയ ഔട്ട്റീച്ച് സെക്ഷന് ശേഷം ലോക നേതാക്കൾ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കൊപ്പം ഫാമിലി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു. ജി സെവൻ രാജ്യങ്ങളിലെ നേതാക്കളായ U S president Joe Biden, U K പ്രധാനമന്ത്രി ഋഷി സുനക്, കനേഡിയൻ പ്രധാനമന്ത്രി Justin Trudeau, German chancellor Olaf Scholz, italy യുടെ പ്രധാനമന്ത്രി ജോർജിയ മെലോണി, ജപ്പാൻ പ്രധാനമന്ത്രി Fumio Kishida, French president Emmanuel Macron എന്നിവരും പ്രധാനമന്ത്രി narendra modi, തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗൻ എന്നിവരുൾപ്പെടെ യൂണിയൻ പ്രതിനിധികളും ഫോട്ടോയിലുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഈ ഒരു ഗ്രൂപ്പ് ഫോട്ടോ വൻതോതിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഈ ഫോട്ടോയിൽ പ്രധാനമന്ത്രി narendra modiയാണ് മധ്യഭാഗത്ത് സ്ഥാനം പിടിച്ചതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ചൂണ്ടിക്കാട്ടി. ഇന്ത്യ ഇപ്പോൾ ലോകത്തിന്റെ മധ്യത്തിലാണ് എന്ന രീതിയിലാണ് ചർച്ച പൊടിപൊടിക്കുന്നത്. അസഖ്യം ആളുകൾ ലോകത്ത് പ്രത്യക്ഷപ്പെടുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. അവരിൽ ചിലർ മാത്രമാണ് ലോക ചരിത്രത്തിൽ ഇടം നേടുന്നത്. ആ ചുരുക്കം ചിലരിൽ ഒരാൾ മാത്രമാണ് തലയുയർത്തി നിൽക്കുന്നത്. മോദി ഈ നൂറ്റാണ്ടിലെ അതുല്യനായ നേതാവാണ്. ലോകം അദ്ദേഹത്തിന് പിന്നിൽ അണിനിരക്കുന്നു. നമ്മുടെ ഭാരതം തലയുയർത്തി നിൽക്കുന്നതിന് കാരണം മോദിയാണ് എന്നിങ്ങനെ അഭിപ്രായങ്ങൾ ഉയരുന്നു. italy യിലെ അപുലിയിലാണ് ഇക്കുറി ജി സെവൻ ഉച്ചകോടി നടന്നത്. ഉച്ചകോടിയിലെ വിവിധ സെഷനുകളിൽ പങ്കെടുത്ത ശേഷം അദ്ദേഹം ഇന്ന് പുലർച്ചെയാണ് ദില്ലിയിലേക്ക് യാത്ര തിരിച്ചത്. പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് തിരിക്കുന്നതിന്റെ ചിത്രങ്ങൾ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ജി സെവൻ ഉച്ചകോടിയിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള വിവിധ വിഷയങ്ങൾ ചർച്ചകൾ നടത്തിയതായും ഉച്ചകോടിയിൽ പങ്കെടുത്ത രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ബന്ധം കൂടുതൽ ആഴത്തിലായെന്നും രൺധീർ ജയ്സ്വാൾ ചൂണ്ടിക്കാട്ടി. Web desk Tatwamayi News.